നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ നോക്കിയാൽ, ദൃശ്യമാധ്യമങ്ങൾ നോക്കിയാലും പത്രമാധ്യമങ്ങൾ നോക്കിയാലും ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ വാർത്ത വരുന്നത് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ കുറിച്ചാണ്. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ കൊടുക്കുന്നു, മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൻ്റെ ശമ്പളം എന്നിവയെക്കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നത് കാണാൻ കഴിയും. ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നുക pinarayi vijayan സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ പേഴ്സണൽ സ്റ്റാഫ് സമ്പ്രദായം നടപ്പാക്കിയത് എന്നാണ്. സത്യത്തിൽ ഈ മന്ത്രിസഭ എന്ന സങ്കല്പം ഉണ്ടാകുന്ന ഘട്ടം മുതൽ പേഴ്സണൽ സ്റ്റാഫുണ്ട്. കേന്ദ്ര മന്ത്രിമാർക്ക് പേഴ്സണൽ സ്റ്റാഫുണ്ട്, പ്രധാനമന്ത്രിക്ക് പേഴ്സണൽ സ്റ്റാഫുണ്ട്. എന്തിനേറെ പറയുന്നു, പേഴ്സണൽ സ്റ്റാഫിനെതിരെ നിരന്തരം വാചക കസർത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഗവർണർക്ക് എത്ര പേഴ്സണൽ സ്റ്റാഫുണ്ട് എന്ന് നോക്കണം. അവിടെയുമുണ്ട് പേഴ്സണൽ സ്റ്റാഫ്. രാജ്ഭവനിൽ മൊത്തം 135ഓളം ജീവനക്കാരുണ്ട് എന്നാണ് കണക്കാക്കുന്നത്, വിവിധ തലത്തിൽപ്പെട്ട ജീവനക്കാർ. അങ്ങനെ എല്ലാ മന്ത്രിമാർക്കും എല്ലാ സംസ്ഥാനത്തും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാർക്കും പേഴ്സണൽ സ്റ്റാഫുണ്ട്. പിന്നീട് പ്രശ്നം എന്താണ്? ഈ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് പെൻഷൻ ഏർപ്പെടുത്തി എന്ന്. 3000 രൂപ മുതൽ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. അങ്ങനെ പെൻഷൻ വാങ്ങാൻ 2 വർഷത്തെ 2.5 വർഷത്തെ സർവീസ് മതി. അങ്ങനെ 2.5 വർഷം കഴിയുമ്പോൾ പേഴ്സണൽ സ്റ്റാഫിനെ മുഴുവൻ മാറ്റി മറ്റൊരു പേഴ്സണൽ സ്റ്റാഫിനെ കൊണ്ടുവരുന്നു. അങ്ങനെ പാർട്ടിക്കാർക്ക് പെൻഷൻ നേടാനുള്ള അവസരമൊരുക്കി കൊടുക്കുന്നു എന്നാണ് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുതൽ താഴോട്ടുള്ള മുഖ്യധാര മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മലയാള മനോരമയിൽ വന്ന ഒരു വാർത്തയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: ഖജനാവ് ഊറ്റി ഇരട്ട നിയമനം, ഖജനാവ് ഊറ്റി ഇരട്ട നിയമനം, മന്ത്രി മാറ്റത്തിനൊപ്പം പുതിയ പേഴ്സണൽ സ്റ്റാഫും. ഒരു 2 മന്ത്രിമാർ മാറി 2 പുതിയ മന്ത്രിമാർ വരുമ്പോൾ അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ മാറ്റമുണ്ടാകും. അങ്ങനെ മാറ്റമുണ്ടാകുന്നത് ഇരട്ട നിയമനമാണ്, അത് വലിയ തെറ്റാണ് എന്നാണ് malayala manorama പറയുന്നത്. മാറുന്നത് രാഷ്ട്രീയ നിയമനം കിട്ടിയ 36 പേർ. കഴിഞ്ഞ 6 മാസത്തിനിടെ 10 നിയമനം വേറെയും. 2 വർഷമായതിനാൽ എല്ലാവർക്കും പെൻഷൻ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വലുതായി കൊടുത്ത വാർത്തയാണ്, ഒന്നാം പേജിലെ വാർത്തയാണ്. മന്ത്രിമാറ്റത്തിനുള്ള LDF ധാരണ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ സർക്കാർ ഖജനാവിന് അധിക ബാധ്യതയാകുന്നു. സ്ഥാനമൊഴിഞ്ഞ അഹമ്മദ് ദേവർകോവിലിൻ്റെയും ആന്റണി രാജുവിൻ്റെയും പേഴ്സണൽ സ്റ്റാഫിൽ രാഷ്ട്രീയ നിയമനം നേടിയ 36 പേർ ഒഴിവായി. മന്ത്രി മാറുമ്പോൾ ഒഴിയുകയെന്ന കോ ടെർമിനസ് വ്യവസ്ഥയിലാണ് പേഴ്സണൽ സ്റ്റാഫിൻ്റെ നിയമനം. 2 വർഷം കഴിഞ്ഞതിനാൽ ഇവർക്ക് പെൻഷൻ ലഭിക്കും. പുതിയ മന്ത്രിമാരുടെ സ്റ്റാഫിൽ അത്ര തന്നെ രാഷ്ട്രീയ നിയമനം പുതുതായി ഉണ്ടാവുകയും ചെയ്യും. ഇവർക്കും 2 വർഷത്തിന് ശേഷം പെൻഷന് അർഹത ലഭിക്കും. ഇത് വായിച്ചാൽ എന്താണ് മനസ്സിലാകുക? അയ്യോ, പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ പെൻഷൻ കൊണ്ടുവന്നത് എന്ന് ചിന്തിക്കുന്നവർ കൂടുതലുണ്ട് kerala ത്തിൽ. കാരണം അത്രമാത്രം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം pinarayi vijayan സർക്കാർ ഏർപ്പെടുത്തിയതാണ്. പിണറായി വിജയനാണ് ഈ പേഴ്സണൽ സ്റ്റാഫിനെ മുഴുവൻ നിയമിക്കാൻ തീരുമാനമെടുത്തത്. പിണറായി വിജയനാണ് ഇവർക്കെല്ലാം പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചത് എന്ന രൂപത്തിലാണ് ആളുകൾ വായിച്ചെടുക്കുന്നത്. എന്നാൽ എപ്പോഴാണ് ഈ പെൻഷൻ വന്നത്?
ആ പെൻഷൻ നടപ്പാക്കിയത് ആര് ഭരിക്കുമ്പോഴാണ്? നമ്മുടെ മനോരമയോ മാതൃഭൂമിയോ അതല്ലെങ്കിൽ ഇത് ചർച്ച ചെയ്യുന്ന മുഖ്യധാരാ മാധ്യമങ്ങളോ ഒന്നും അത് നോക്കില്ല. 1994 കെ കരുണാകരൻ UDF സർക്കാർ, congress ഇൻ്റെ മുഖ്യമന്ത്രി കെ കരുണാകരൻ Kerala ഭരിക്കുന്ന ഘട്ടത്തിലാണ് പെൻഷൻ സമ്പ്രദായം തുടങ്ങിയത്. പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ടവർക്ക് പെൻഷൻ ഏർപ്പെടുത്തിയത് എന്നത് ആരും ഓർക്കുന്നില്ല. ഇപ്പോൾ എല്ലാം മറന്നുപോകുന്നു. ഇപ്പോൾ എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത് പിണറായി വിജയനാണ് ഈ പെൻഷൻ ഏർപ്പെടുത്തിയത് എന്നാണ്. ഇന്ന് ദേശാഭിമാനിയിൽ ഒരു വാർത്തയുണ്ട്. മലയാള മനോരമയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. ആ വാർത്ത ഇങ്ങനെയാണ്: കള്ള വാർത്തയുമായി മനോരമ. പേഴ്സണൽ സ്റ്റാഫ് UDF നിയമിച്ചത് 612 പേരെ, പിണറായി സർക്കാരിൽ 489 പേർ മാത്രം. ഇതാണ് ദേശാഭിമാനി വാർത്ത. വാർത്ത തുടങ്ങുന്ന ഇങ്ങനെയാണ്: മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് നിയമനത്തെക്കുറിച്ച് വീണ്ടും വ്യാജ വാർത്ത ചമച്ച് മലയാള മനോരമ. മന്ത്രിസ്ഥാനം പങ്കിടാനുള്ള LDF ധാരണ സംസ്ഥാന ഖജനാവിന് അധിക സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുമെന്നും 2 വർഷം കഴിഞ്ഞപ്പോൾ പേഴ്സണൽ സ്റ്റാഫിനെ മാറ്റുന്നത് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയാണെന്നുമുള്ള കള്ളമാണ് ആവർത്തിക്കുന്നത്. 2016 LDF അധികാരത്തിൽ വന്ന ശേഷം ഒരാളെ പോലും പെൻഷന് വേണ്ടി മാറ്റി നിയമിച്ചിട്ടില്ല എന്ന വസ്തുത പത്രം മറച്ചുവയ്ക്കുന്നു. സർക്കാർ സർവീസിലുള്ളവരെ ഡെപ്യൂട്ടേഷൻ നിയമിക്കുന്നതാണ് LDFന്റെ രീതി. രണ്ടാം പിണറായി സർക്കാരിലെ 489 പേഴ്സണൽ സ്റ്റാഫിൽ 350ഓളം പേരും 489 പേഴ്സണൽ സ്റ്റാഫിൽ 350ഓളം പേരും ഡെപ്യൂട്ടേഷനുള്ളവരാണ്. PA, peon, cook തുടങ്ങിയ തസ്തികകളിൽ മാത്രമാണ് നേരിട്ട് നിയമനം നടത്തുന്നത്. ഇവരുടെ ശമ്പളവും പെൻഷനും തുച്ഛവുമാണ്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 612 പേർ മന്ത്രിമാരുടെ സ്റ്റാഫിലുണ്ടായിരുന്നു. ഇതിൽ ഭൂരിഭാഗവും രാഷ്ട്രീയ നിയമനമായിരുന്നു. ഒന്നാം പിണറായി സർക്കാർ 448 പേരെയും രണ്ടാം പിണറായി സർക്കാർ 489 പേരെയുമാണ് സ്റ്റാഫിൽ നിയമിച്ചത്. പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം 30 നിന്ന് 25 ആക്കി ചുരുക്കിയതും പിണറായി സർക്കാരാണ്. 20 താഴെ സ്റ്റാഫുകൾ മാത്രമാണ് മന്ത്രിമാർക്കുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത പോകുന്നത്. ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പോസ്റ്റ് അത് ഇങ്ങനെയാണ്: കരുണാകരന്റെ കുഴിഞ്ഞരമ്പ് വെട്ടി ആന്റണി മുഖ്യമന്ത്രി പദമേറിയപ്പോഴും മുഴുവൻ പേഴ്സണൽ സ്റ്റാഫിനെയും മാറ്റി പുതിയ ടീമിനെ നിയമിച്ചിട്ടുണ്ട്. നാം ആലോചിച്ച് നോക്കണം എപ്പോഴാണ് ആ സംഭവം നടന്നത് എന്ന്. കെ കരുണാകരൻ മാറി AK Antony മുഖ്യമന്ത്രിയായി വന്ന ഘട്ടത്തിൽ, ആ ഘട്ടത്തിൽ മുഴുവൻ പേഴ്സണൽ സ്റ്റാഫിനെയും മാറ്റിയിട്ടുണ്ട്. പിന്നീട് AK Antony മാറി ഉമ്മൻചാണ്ടി മന്ത്രിയായി വന്നപ്പോഴും മന്ത്രിമാർ മുഴുവൻ മാറിയിട്ടുണ്ട്, പേഴ്സണൽ സ്റ്റാഫ് മുഴുവൻ മാറിയിട്ടുണ്ട്. അപ്പോഴൊന്നും മലയാള മനോരമ ഇത്തരം വാർത്ത എഴുതിയിട്ടില്ല. ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും അതേക്കുറിച്ച് ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല, വാർത്തകൾ നൽകിയിട്ടില്ല. അതാണ് ഈ Facebook പോസ്റ്റിന്റെ അടിസ്ഥാനം. കരുണാകരന്റെ കുഴിഞ്ഞരമ്പ് വെട്ടി ആന്റണി മുഖ്യമന്ത്രി പദമേറിയപ്പോഴും മുഴുവൻ പേഴ്സണൽ സ്റ്റാഫിനെയും മാറ്റി പുതിയ ടീമിനെ നിയമിച്ചിട്ടുണ്ട്.
ആന്റണിയുടെ കാലുവാരി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി കസേര കൈക്കലാക്കിയപ്പോഴും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. താക്കോൽ നായരെ മന്ത്രി കസേരയിലിരുത്തിയപ്പോൾ നിലവിലുണ്ടായിരുന്ന പേഴ്സണൽ സ്റ്റാഫിനെ വീതിച്ചെടുക്കുകയായിരുന്നില്ല. അപ്പോഴും പുതിയ സ്റ്റാഫ് വന്നിട്ടുണ്ട് എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അഞ്ചാം മന്ത്രിയായി മഞ്ഞളാംകുഴി അലിയെ പ്രതിഷ്ഠിച്ചപ്പോഴും മറ്റു 4 ലീഗ് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ വീതം വെച്ചില്ല. വളരെ അധികം ചർച്ച ചെയ്ത ഒരു വിഷയമാണിത്. ലീഗിന് 5 മന്ത്രിമാർ വേണമെന്ന ആവശ്യം ലീഗ് മുന്നോട്ട് വെക്കുന്നു, congress അതിനെ എതിർക്കുന്നു, kerala ത്തിലെ സമുദായ ശക്തികൾ മുഴുവൻ അതിനെതിരെ രംഗത്ത് വരുന്നു. അവസാനം അഞ്ചാം മന്ത്രിയെ അനുവദിക്കാൻ UDF തീരുമാനിക്കുന്നു. അങ്ങനെ ലീഗിന് അഞ്ചാം മന്ത്രി ഉണ്ടാകുന്നു. ആ അഞ്ചാം മന്ത്രി മഞ്ഞളാംകുഴി അലിയാണ്. അങ്ങനെ മഞ്ഞളാംകുഴി അലി മന്ത്രിയായി വരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് പേഴ്സണൽ സ്റ്റാഫ് ഉണ്ടായിരുന്നു. നേരത്തെയുള്ള 4 മന്ത്രിമാരിൽ നിന്ന് വീതം വെച്ചല്ല പേഴ്സണൽ സ്റ്റാഫിനെ നിയമിച്ചത് എന്ന കാര്യം മറന്നു പോകരുത്. അതേപോലെ തന്നെയാണ് മന്ത്രിസഭയുടെ താക്കോൽ സ്ഥാനത്ത് ഒരു നായരെ പ്രതിഷ്ഠിക്കണം, ഒരു നായരെ ഉൾപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ വിമർശനം സർക്കാരിനെതിരെ ഉന്നയിക്കുകയും ആവശ്യം ഉന്നയിക്കുകയും സർക്കാർ സമ്മർദ്ദം ചെലുത്തുകയും ഒക്കെ ചെയ്ത NSS ഉണ്ട്. ആ NSSന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി താക്കോൽ നായരെ തന്നെ താക്കോൽ സ്ഥാനത്ത് ഇരുത്തിയപ്പോൾ പേഴ്സണൽ സ്റ്റാഫ് ഉണ്ടായിരുന്നു. ആ പേഴ്സണൽ സ്റ്റാഫ് തന്നെയാണ് അന്നും ഭരണം നിർവഹിച്ചത്, ഭരണം മുന്നോട്ട് കൊണ്ടുപോയത്. അന്നൊന്നും മനോരമക്കോ മാധ്യമങ്ങൾക്കോ ഒരു വാർത്തയും പേഴ്സണൽ സ്റ്റാഫിനെ കുറിച്ച് എഴുതാനുണ്ടായിരുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. കണ്ടത്തിൽ കുടുംബം വാരിക്കോരി കൊടുത്തും വാ കൊണ്ട് കൊടുത്തും വളർത്തിയവർ അധികാരമേറിയപ്പോൾ നടക്കാത്ത കാര്യമൊന്നുമല്ല പുതിയ പേഴ്സണൽ സ്റ്റാഫിൻ്റെ വരവ്. അന്നില്ലാത്ത കുത്തിക്കഴപ്പ് ഇപ്പോൾ ഉരുണ്ട് കയറുന്നതിൻ്റെ നാനാർത്ഥങ്ങളും അജ്ഞാതമല്ല. എത്ര നീളത്തിലും വീതിയിലും പ്രകൃതി വിരുദ്ധ മാധ്യമ പ്രവർത്തനം നടത്തിയാലും ആ കഴപ്പ് തീരുകയില്ല എന്നാണ് ഈ പോസ്റ്റിൽ പറഞ്ഞു വെക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, എല്ലാ കാലത്തും പേഴ്സണൽ സ്റ്റാഫ് ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, മന്ത്രിമാരുടെ എണ്ണം കുറക്കാൻ തീരുമാനിച്ചത് അത് LDF സർക്കാരിൻ്റെ കാലത്താണ്. അത് മുന്നോട്ട് വെച്ച ജനകീയാസൂത്രണ ഭാഗമായി, ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായി EMS ആണ് ആ നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും അതനുസരിച്ച് മന്ത്രിമാരുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്തത്. പിന്നീട് UDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ മന്ത്രിമാരുടെ എണ്ണം കൂടിയത് നാം കണ്ടതാണ്. പിന്നീട് LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഒന്നാം പിണറായി സർക്കാരാണ് പേഴ്സണൽ സ്റ്റാഫിന്റെ എണ്ണം കുറച്ച് കൊണ്ടുവരാൻ തീരുമാനിക്കുകയും അത് 25-ൽ നിജപ്പെടുത്തുകയും ചെയ്തത്. മുഖ്യമന്ത്രിക്ക് മാത്രമാണ് 25-ൽ കൂടുതൽ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ നിയമിക്കാനുള്ള അധികാരമുണ്ടായിരുന്നത്. ബാക്കി എല്ലാ മന്ത്രിമാരും 25-ൽ താഴെ നിർത്തണം എന്നും അതിൽ 15 പേർക്ക് മാത്രമേ നേരിട്ടുള്ള നിയമനം നൽകാൻ പാടുള്ളൂ എന്ന് നിഷ്കർഷിക്കുകയും ചെയ്തത് LDF സർക്കാരാണ്. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മന്ത്രിമാരിൽ മാറ്റം വന്നിട്ടുണ്ടാകാം. എന്നാൽ അത് ഒരു പരിധിവരെ പാലിക്കാൻ മന്ത്രിമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവർ ഡെപ്യൂട്ടേഷനിൽ സർക്കാർ സർവീസിൽ നിന്ന് എടുക്കുന്നവരായിരിക്കണം എന്ന് വ്യവസ്ഥ ചെയ്തത് LDF ആണ്. UDF സർക്കാർ ഭരിക്കുമ്പോൾ അങ്ങനെ ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. ഒന്ന് വെറുതെ തിരിഞ്ഞു നോക്കൂ, പഴയ മാധ്യമങ്ങൾ എടുത്തു നോക്കൂ, ആരൊക്കെയാണ് പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ എന്ന് നോക്കിയാൽ മതി. അങ്ങനെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ കൊണ്ട് കുത്തി നിറച്ച് ആ മന്ത്രി ഓഫീസിൽ ഇരിക്കാൻ കസേര പോലുമില്ലാത്ത എത്രയോ മന്ത്രിമാരുടെ ഓഫീസുകൾ നേരിട്ട് കണ്ട ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇപ്പോൾ ഒരു അച്ചടക്കമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് LDF. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ അതൊന്നും കാണില്ല എന്ന് മാത്രമല്ല, പെൻഷൻ ഏർപ്പെടുത്തിയത് പിണറായി സർക്കാർ, പേഴ്സണൽ സ്റ്റാഫ് സമ്പ്രദായം കൊണ്ടുവന്നത് പിണറായി സർക്കാർ അല്ലെങ്കിൽ pinarayi vijayan എന്ന രൂപത്തിൽ ഒരു പൊതുബോധമുണ്ടാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് നാം മറന്നുകൂടാ. പേഴ്സണൽ സ്റ്റാഫ് നേരത്തെ ഉണ്ടായിരുന്നു, അതിപ്പോൾ തുടങ്ങിയതല്ല. പെൻഷൻ നടപ്പാക്കിയത്, പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ടവർക്ക് പെൻഷൻ നടപ്പാക്കിയത് UDF സർക്കാരാണ് എന്നുകൂടി ഈ മാധ്യമങ്ങൾ നാളെ ഒന്ന് എഴുതി വെക്കണം. കെ കരുണാകരനായിരുന്നു അന്ന് മുഖ്യമന്ത്രി എന്നുകൂടി ഒന്ന് എഴുതി വെക്കണം. എങ്കിൽ മാത്രമേ ഈ വാർത്ത പൂർണ്ണമാവുകയുള്ളൂ.